ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Sathya Homes Builders and Property Consultancy പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഈ വീട് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് സുരേഷ് കുമാർ ചോമാട്ടിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു 3 ബെഡ്റൂമിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീട്ടിൽ വരുന്നത് 5 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമും 4 ബാത്റൂം ഉള്ള ഒരു വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിങ്ങും അതിൻ്റെ ഒരു കണ്ടംപററി ബോക്സ് ടൈപ്പ് വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള എക്സ്റ്റീരിയർ വർക്കുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിൽ 2 കാറ് പാർക്കിംഗ് ചെയ്യാം. 2 കാർ പാർക്ക് ചെയ്യാവുന്ന സ്ഥലം ലഭ്യമാണ്. ഈ ഭാഗത്തായിട്ടൊരു കാറ് പാർക്ക് ചെയ്യാം. വീടിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു കാറും കൂടി പാർക്ക് ചെയ്യാം. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള നല്ല സ്ഥലമുണ്ട്. ഫ്രണ്ട് മുറ്റമൊക്കെ ഇൻ്റർലോക്കിൻ്റെ ടയല് പാവി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചുറ്റും മതിലും ഒക്കെ കെട്ടി 2 ഗേറ്റാണ് വരുന്നത്. ഒരു സ്ലൈഡിങ് ഗേറ്റും ഫോൾഡിങ് ഗേറ്റാണ്. നല്ലൊരു ഫുൾ ലെങ്ത് സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മുകളിൽ ഒരു എൽ ഷേപ്പിലുള്ള ബാൽക്കണിയും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നതെല്ലാം വെട്രിഫൈഡ് ടൈലാണ്. ഇതിൻ്റെ തൂണുമൊക്കെ നല്ല ടെക്സ്ചർ വർക്കൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മരങ്ങളെല്ലാം തേക്ക് വുഡും ഹാർഡ് വുഡാണ് വരുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറിൻ്റെ ഒരു ഡോറാണ്. നല്ല രീതിയിൽ പോളിഷ് ചെയ്ത് തേക്കിൻ്റെ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അത്യാവശ്യം വീതിയും വലുപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഹാൾ, ഫസ്റ്റ് ലിവിങ് ഹാളാണ്. ഇവിടെ നമുക്ക് വിൻഡോസ് നല്ല ധാരാളം കാറ്റും വെളിച്ചമൊക്കെ വരുന്നതൊക്കെ രീതിയിൽ വിൻഡോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകളെല്ലാം തന്നെ ഒരു പുതിയ മോഡലുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. TV wall mounted TV unit വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും വലിയ ഒരു 56 ഇഞ്ച് വരെയുള്ള TV നമുക്ക് ഫിറ്റ് ചെയ്യാം. അതിനുള്ള സംവിധാനങ്ങളും അതിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലിവിങ്ങിൽ നിന്ന് കിടക്കുന്നത് ഡൈനിങ്ങിലാണ്. ഡൈനിങ്ങിൽ നിന്നാണ് നമുക്ക് താഴെ 2 ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും സ്റ്റെയറും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലിവിങ്ങിൽ നിന്ന് ആരെങ്കിലും ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഡൈനിങ്ങിലോ അല്ലെങ്കിൽ ഉള്ളിലേക്കൊന്നും നോട്ടം വരില്ല. ഡൈനിങ് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് തന്നെയാണ്. നല്ലൊരു 6 ചെയറിൻ്റെയോ 8 ചെയറിൻ്റെയൊക്കെയോ നമുക്ക് ഡൈനിങ് ടേബിൾ ചെയ്യാം. ഇവിടെ ഒരു ക്രോക്കറി, 3 ഡോറിൻ്റെ ക്രോക്കറി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ ഒരു ഫോർ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ എല്ലാം 4x2 vitrified ടൈലാണ് ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പെയിൻറ്റിങ് എല്ലാം തന്നെ പുട്ടി ഫിനിഷിൽ വാട്ടർ പ്രൂഫ് പെയിൻറ്റിംഗ് ആണ് എല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണും നല്ല അത്യാവശ്യം നല്ല നമുക്ക് പെരുമാറാവുന്ന സ്ഥലം ഉണ്ട്. നമുക്ക് അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. നമുക്ക് ബോട്ടം ക്യാബിനറ്റും ടോപ്പ് ക്യാബിനറ്റും അപ്പർ ക്യാബിനറ്റ് ഫുൾ ഇൻറ്റീരിയർ വർക്കാണ് ഇതിൻ്റെ കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സ്പേസസ് ഉണ്ട് കേട്ടോ. നമുക്കതിൽ mixie, grinder, fridge, micro oven, exhaust fan, electrical chimney ഇതെല്ലാം സെറ്റ് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ചുറ്റും വാൾ ടൈല് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ നമുക്ക് ഇതിൽ 3 ഡോറിൻ്റെ വാർഡ്രോബ്സ് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. നല്ലൊരു രീതിയിൽ രണ്ട് സൈഡിൽ 3 ഡോറിൻ്റെ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. ഒരു മേക്കപ്പ് മിററും അതിൻ്റെ ഒരു മേക്കപ്പ് ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം ആവശ്യമുള്ള എല്ലാ കബോർഡ് വർക്കുകൾ, വാർഡ്രോബ്സ് വർക്കുകൾ, കിച്ചൺ ക്യാബിനറ്റ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ISI branded fittings ആണ്. എല്ലാം ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇത് ഒന്ന് കുറച്ചും കൂടി വലിയ ബെഡ്റൂമാണ്. ഇത് നല്ല അത്യാവശ്യം മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെയാണ്. വാസ്തു ബേസ്ഡാണ് ചെയ്തിരിക്കുന്നത്. വാസ്തു പ്രകാരമാണ് ഈ വീട് മുഴുവനും നിർമ്മിച്ചിരിക്കുന്നത്. വാഷ്റൂമോട് കൂടി വരുന്നത് ഡ്രസ്സിങ് റൂമോട് കൂടിയുള്ള ഒരു വാഷ്റൂമാണ്, ബാത്റൂമാണ് വരുന്നത്. നല്ലൊരു അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വാർഡ്രോബ്സുകളൊക്കെ വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ്, സിംഗിൾ പീസിൻ്റെ യൂറോപ്യൻ ക്ലോസറ്റ്, വാഷ് ബേസിൻ ഉണ്ട്, ചൂടുവെള്ളത്തിൻ്റെ ടാപ്പ് വേറെ, ഹെഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സോസ്റ്റ് ഫാനിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്, ആങ്കർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വാൾ ടൈല് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫുൾ ലെങ്ത് വാൾ ടൈലാണ്. 2x4 വാൾ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റെയർ കേസ് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്, സ്ക്വയർ ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെയറിൻ്റെ ഫുള്ളിൽ കൊടുത്തിരിക്കുന്നതൊക്കെ ടൈൽ തന്നെയാണ്, വെട്രിഫൈഡ് ടൈൽ. നമുക്ക് ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് അടിഭാഗമായിട്ടാണ് നമുക്ക് ഇൻവെർട്ടറിൻ്റെ പോർഷൻ വരുന്നത്. ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയും അതിൻ്റെ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള പോയിന്റ് ഈ ഡോറ് തുറന്നാൽ അതിൽ വെക്കാവുന്നതാണ്.
ഇതിൽ വരുന്ന sit out, living, dining, kitchen, work area, 2 bedroom, ഇതെല്ലാം ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഒരു സെക്കൻഡ് ലിവിങ് ഹാളും പിന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, വലിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, പിന്നെ ഒരു എൽ ഷേപ്പിൽ വരുന്ന ബാൽക്കണിയും വരുന്നുണ്ട്. എല്ലാ റൂമിലും വാർഡ്രോബ്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. 3 ഡോറിൻ്റെ വാർഡ്രോബ്സാണ് വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വാഷ്റൂമാണ്. 4 ബാത്റൂമാണ് വരുന്നത്. നാലും അതിൻ്റെ ഡിസൈനുകൾ, ടൈൽ ഡിസൈൻ എല്ലാം വേറെ വേറെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയ ആണ്, സെക്കൻഡ് ലിവിങ് ഏരിയ ഫസ്റ്റ് ഫ്ലോറിൽ. ഇവിടെയും നമുക്ക് TV fit ചെയ്യാവുന്ന ആ ഒരു കബോർഡ് ടൈപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. വാൾ മോഡൽ ടെക്സ്റ്റ് വർക്കൊക്കെ ചെയ്ത് അതിൻ്റെ വയറിംഗ് ഒക്കെ എത്തിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു നല്ലൊരു സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്ക് ജിപ്സം ബോർഡിൻ്റെയാണ്. നല്ലൊരു എൽ ഷേപ്പിൽ വരുന്ന ബാൽക്കണിയാണ്. അതിൻ്റെ ഫുൾ സ്പോട്ട് ലൈറ്റുകൾ, LED ലൈറ്റൊക്കെ കൊടുത്ത് വാൾ ലൈറ്റൊക്കെ ചെയ്ത് തൂണിലൊക്കെ നല്ല ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ഗ്രൂപ്പൊക്കെ കൊടുത്ത് നല്ല മൾട്ടി കളറിലുള്ളൊരു പെയിൻറ്റിംഗ് ആണ്. നമുക്കൊരു നല്ലൊരു ഡിസൈൻ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് വരുന്ന വ്യൂ ആണ്. നമുക്ക് നല്ലൊരു ടെക്സ്ചർ വർക്കൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ള ഒരു വർക്ക് ഏരിയയാണ് ഓപ്പൺ ടെറസാണ് മുകളിൽ വരുന്നത്. അത് നമുക്ക് അത്യാവശ്യം ചെറിയൊരു ഫങ്ഷനൊക്കെ നമുക്കിതിലിവിടെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ വാട്ടർ ടാങ്ക് 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് ഏറ്റവും മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വീടിനായിട്ട് വരുന്നത് 5 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൻ്റെ വീടാണ്. MANNUTHY CHEREKEKOD ഭാഗത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് BUILDER പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വീടിന് ലോൺ അവൈലബിൾ ആണ്. വിവിധ തരം ബാങ്കിൽ നിന്ന് ലോൺ തന്നെ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.